K S R T C തുടങ്ങിയിട്ടുള്ള ലോജിസ്റ്റിക് പാഴ്സ് പാഴ്സൽ സർവീസ് വളരെ വിജയകരമായി പോകുന്നു എന്നാണ് അവകാശവാദം. എനിക്കതിൻ്റെ വിശദമായിട്ടുള്ള കണക്കുകൾ, K S R T C പറയുന്ന കണക്കുകൾ പണ്ടേ വിശ്വസിക്കുന്ന സ്വഭാവമില്ല, കാരണം ഒരുപാട് കള്ളത്തരങ്ങൾ പറയുന്നു. ഏതായാലും അതിനൊരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത്. പ്രത്യേകിച്ച് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഡ്രൈവർ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പം ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ യാത്ര ചെയ്തൊരു വാഹനത്തിൽ നിന്ന് ഞാനെടുത്ത ഒരു ഭാഗമാണ്. ഇവിടെ ഈ K S R T സിയുടെ എറണാകുളം, പ്രത്യേകിച്ച് എറണാകുളത്തു നിന്നാണ് കൂടുതൽ, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ലോജിസ്റ്റിക്കിൽ നിന്ന് കുറേയധികം പാഴ്സലുകൾ, ഇതിന് പ്രത്യേകിച്ച് പാഴ്സൽ വെക്കാനുള്ള സംവിധാനമോ പാഴ്സൽ സൂക്ഷിക്കാനുള്ള ഇടമോ ഇതൊന്നും ഒരുക്കാതെ ഇത് ഫ്രണ്ടിൽ മുൻവശത്ത് ഡ്രൈവറുടെ ഈ ബോണറ്റിൻ്റെ പുറത്തും അവിടെ ഒരു സിംഗിൾ സീറ്റുണ്ട്. ആ സീറ്റ് അതിൻ്റെ സൈഡിലായിട്ട് ഡ്രൈവർക്ക് ഈ ഇടതുവശം കാണുവാൻ വേണ്ടി ഒരു ക്വാർട്ടർ ഗ്ലാസ് അതിൻ്റെ സൈഡിലുണ്ട്. ആ ക്വാർട്ടർ ഗ്ലാസ് മറച്ചുകൊണ്ടുമാണ് എപ്പോഴും വെക്കാറ്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയറിയാം, അവിടെ ഒരു ഒരു ഇത് എടുത്തോണ്ട് വെച്ചിരിക്കുന്നത് നേരെ ബോണറ്റിൻ്റെ മുകളിലാണ്. ഇത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക് ചെയ്യും, വണ്ടിയുടെ ഓട്ടത്തിൽ ഈ ബോണറ്റിലേക്ക് വരിക, ഇത് ഗിയർ ലിവറിലേക്ക് വരിക, വൻ അപകടകരമായിട്ടുള്ള സ്ഥിതിവിശേഷം. ഇതിങ്ങനെ ആടി ഇളകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഡ്രൈവർക്ക് അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ മുമ്പോട്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറഞ്ഞ സർവീസ് തുടങ്ങുകയാണെങ്കിൽ, ഈ പറഞ്ഞ സംഗതികൾ ഒരാൾ നടത്തുന്നുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങൾ കുറഞ്ഞ പക്ഷം ചെയ്യേണ്ടത്, K S R T C management കുറഞ്ഞ പക്ഷം ചെയ്യേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തെ സീറ്റ് ഇളക്കി മാറ്റിയിട്ട് അവിടെ ഇത് വെക്കാനായിട്ട് ഉള്ള സാധനം ഉണ്ടാക്കുക, അങ്ങോട്ട് കൊണ്ടുപോയിട്. ഇതെന്തിനാണ് വെറുതെ ഈ ആളുകളെ കുരുതി കൊടുക്കുന്നത്? ഈ സംഭവം വെച്ചിട്ട് വണ്ടി ഒരു അപകടത്തിൽപ്പെട്ടാൽ ഈ ഡ്രൈവറാണ് ഉത്തരവാദി. നമ്മളവിടെയാണ് നമ്മുടെ പ്രശ്നം. ഇപ്പൊ ഇത് ഇതിനകത്തെ പ്രശ്നം എന്താണ്? ഈ സാധനം പോയി മേടിച്ചുകൊണ്ട് വന്ന ഡ്രൈവർ ഇതിനെ നീകാക്കുന്ന ഭൂതം പോലെ ഇരിക്കേണ്ടതാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ കേസ് കാര്യത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയല്ല. ഓരോ ഡിപ്പോയിൽ ചെല്ലുന്നു, ഇത് മേടിക്കുന്നു, ഇത് അടുത്ത ഡിപ്പോയിൽ കൊടുക്കണം. ഈ തിരക്കേറിയ സമയത്ത്, ഈ വണ്ടി കൃത്യമായിട്ട് ഓടിയെത്താത്ത സമയത്ത് വണ്ടിയുടെ സമയം ശ്രദ്ധിക്കണം. ഈ നിരത്തിലെ ഈ പ്രശ്നങ്ങളെ എല്ലാം അഭിമുഖീകരിക്കുന്ന ഒരു ഡ്രൈവർ എങ്ങനെയാണ് ഈ പാഴ്സലിന്റെ കാര്യം ശ്രദ്ധിക്കുക? അതോടൊപ്പം തന്നെ ഡ്രൈവറുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് ഈ ക്വാർട്ടർ ഗ്ലാസിന്റെ സൈഡിൽ ഇത് വെക്കുകയും ഡ്രൈവറുടെ ഈ പറയുന്ന ഡ്രൈവിംഗ് ഡ്രൈവിംഗ് തന്നെ അപകടത്തിലാക്കത്തക്ക രീതിയിൽ ബോണറ്റിന്റെ മേളിലേക്ക് കയറ്റി ഈ ഒരു ബോക്സ് കൊണ്ടുവയ്ക്കുക. ഇത് ഒരു ഇതൊരു വണ്ടിയിലല്ല കേട്ടോ, ഇത് മിക്കവാറും എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ കൃത്യമായ രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുവാൻ, ഇത് പരിപാലിക്കുവാൻ ഉള്ള സാഹചര്യം ഒരുക്കാതെ ഈ പാഴ്സലുകൾ കൊണ്ടുപോകേണ്ടത് തടയേണ്ടതുണ്ട്. അത് മോട്ടോർ വാഹന വകുപ്പ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ പാഴ്സൽ സർവീസിലാണെങ്കിൽ വേറെ സംവിധാനം ഒരുക്കൂ. K S R T C ഇത് ഒട്ടും ലാഭത്തിലാകുകയുമില്ല. ഇല്ലാത്ത എല്ലാ ബാധ്യതയും എല്ലാ ഭാരവും എടുത്ത് ഈ അടിസ്ഥാനപരമായ ജീവനക്കാർ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും തലയിലെടുത്ത് വെക്കുകയാണ്. ഒരു രക്ഷയുമില്ലാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഈ പറഞ്ഞ എല്ലാ തൊഴിൽ ഭാരങ്ങളും അടിച്ചേൽപ്പിക്കുക. അതിനിടയ്ക്ക് ഈ പാഴ്സൽ ശ്രദ്ധിക്കണം, അതെടുത്ത് വണ്ടിയുടെ മേളിൽ വെക്കുന്നു, സൈഡിലെ കാഴ്ചകൾ മറയ്ക്കുന്നു, അപകടകരമായിട്ടുള്ള രീതിയിൽ ഉണ്ടാകുന്നു. കുറെ കള്ളന്മാർക്ക് കെ എസ് ആർ ടി സിയിലെ വസ്തുവകകൾ കട്ടുപിടിക്കുവാൻ, അതിനിടയ്ക്ക് ഈ ലാഭം ഉണ്ടാക്കുന്നു എന്ന് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഉള്ള പരിപാടിയായിട്ട് ഇത്തരത്തിൽ ഓരോന്ന് തുടങ്ങുകയും അത് ബാധ്യതയായി മാറുകയും അപകടത്തിലേക്ക്, വൻ അപകടത്തിലേക്ക് നയിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതിന് നേർക്ക നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. K S R T C M D ഈ വിവരം കാണുന്നുണ്ടെങ്കിൽ, കാണാൻ സാധ്യതയില്ല, എനിക്ക് തോന്നുന്നു കണ്ടാൽ കണ്ണടച്ചിരിക്കുന്നതാണ്, ഇവർക്കറിയാൻ മേലായൊന്നുമല്ല. K S R T സിയുമായി ബന്ധപ്പെട്ട ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ഒരു സീറ്റ് ഇളക്കി മാറ്റി അവിടെ കൊണ്ട് ആരെയൊക്കെ കൊണ്ട് പാഴ്സൽ വെക്കുകയോ ഇറക്കുകയോ ഒക്കെ ചെയ്തോണം. ഏതായാലും ആ പാഴ്സലിനെ സംബന്ധിച്ച് വൻ പ്രശ്നമുണ്ട്. കാരണം നിരോധിത വസ്തുക്കൾ കടത്തുവാനുള്ള ഒരു മാർഗമായി കെ എസ് ആർ ടി സിയുടെ പാഴ്സൽ സർവീസ് മാറിയിരിക്കുന്നു എന്നുള്ള രഹസ്യ വിവരങ്ങൾ ഒക്കെ വേറെ വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് കിട്ടുമ്പോൾ ഞാൻ അറിയിക്കാം. ഏതായാലും നമ്മുടെ പ്രശ്നം ഇപ്പോൾ ഈ സാധനം എടുത്ത് ഫ്രണ്ടിൽ വെക്കുന്നു. ഈ വെക്കുന്ന ഫ്രണ്ടിൽ നമ്മൾ വാഹനത്തിന് അപകടകരമായ രീതിയിൽ, ഡ്രൈവർക്ക് ബുദ്ധിമുട്ടായ രീതിയിൽ ആണ് ഈ സംവിധാനം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേകം ഇത് പരിഗണിക്കുകയും ഇത്തരത്തിൽ കൊണ്ടുപോകുന്നതിനെ തടയുവാനുള്ള മേൽനടപടി പൊതുജനങ്ങളുടെ ഈ അപകട കുറയ്ക്കുന്നതിന് വേണ്ടിയും ജീവന സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയും നൽകണം. ഏറ്റെടുക്കത്ത് അതിനെ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. നന്ദി.